ജില്ലയിൽ ഔദ്യോഗിക വാഹനമില്ലാത്ത സബ് ആർടി ഓഫീസുകളുടെ എണ്ണം നാലായി. തൊടുപുഴ, പീരുമേട്, ഉടുമ്പൻചോല എന്നിവിടങ്ങളിലെ വാഹനങ്ങൾ കാലാവധി അവസാനിച്ചതോടെ കട്ടപ്പുറത്തായിരുന്നു. ഇതിനു പുറമെയാണ് ദേവികുളം സബ് ആർടി ഓഫീസ് വാഹനത്തിന്റെ കാലാവധി ഇന്നലെ അവസാനിച്ചത്. 15 വർഷം പഴക്കമുള്ളതിനാലാണ് ഇന്നലെ മുതൽ അടിമാലിയിലെ വാഹനം കട്ടപ്പുറത്തായത്. ഇതോടെ ഫീൽഡിൽ പോയുള്ള ഓഫീസുമായി ബന്ധപ്പെട്ട ദൈനംദിന പ്രവർത്തനങ്ങൾ താളം തെറ്റും.
ഇടുക്കി ജില്ലയിലെ ഏകദേശം നാലോളം ജോയിന്റ് ആർടി ഓഫീസുകളിലെ വണ്ടികളുടെ കാലാവധി തീർന്നുകൊണ്ട്, അതിൻ്റെ ഔദ്യോഗിക കാലാവധി തീർന്ന് വണ്ടികൾ കണ്ടം ചെയ്യേണ്ട സ്ഥിതി എത്തിച്ചേർന്നിരിക്കുക. ഇതിനു മുമ്പ് തന്നെ മൂന്നോളം ജോയിന്റ് ആർടി ഓഫീസിന് വേണ്ടി തീരുകയും ആർടി ഓഫീസിനുള്ള അടിമാലി ജോയിന്റ് ആർടി ഓഫീസിലെ വാഹനത്തിന്റെ ഡേറ്റ് ഇന്നോടുകൂടി തീരുകയാണ്. നമുക്കറിയാം, അടിമാലി അല്ലെങ്കിൽ ദേവികുളം ഭാഗത്തേക്ക് ധാരാളം വാഹന അപകടം ഉണ്ടാവുന്ന ഒരു ഏരിയയാണ്. പെട്ടെന്നൊരു ആവശ്യം വന്നു കഴിഞ്ഞാൽ വാഹന വകുപ്പിന് ഇത് പെട്ടെന്ന് അവിടെ എത്തിച്ചേരാൻ സാധിക്കില്ല. അതുപോലെ തന്നെ ടെസ്റ്റിംഗ് ഗ്രൗണ്ടിലേക്ക് എത്താൻ പറ്റുന്ന
ടെസ്റ്റിംഗ് ഗ്രൗണ്ടുകളിൽ എത്താനും അപകടങ്ങൾ ഉണ്ടാകുന്നിടത്ത് എത്താനുമൊന്നും വാഹനമില്ലാത്ത അവസ്ഥയിലാണ് ഉദ്യോഗസ്ഥർ. ജില്ലാ ആർടി ഓഫീസിന് കീഴിൽ തൊടുപുഴ, പീരുമേട്, ഉടുമ്പൻചോല, അടിമാലി എന്നിവിടങ്ങളിലായി നാല് സബ് ആർടി ഓഫീസുകളാണുള്ളത്. ഇതിൽ തൊടുപുഴ ഓഫീസിലെ വാഹനം കഴിഞ്ഞ ഒക്ടോബറിൽ രജിസ്ട്രേഷൻ കാലാവധി കഴിഞ്ഞിരുന്നു. ഉടുമ്പൻചോല, പീരുമേട് ഓഫീസുകളിലെ വാഹനം 2 ആഴ്ച മുൻപ് സർവീസ് അവസാനിപ്പിച്ച് കണ്ടം ചെയ്തു. പകരം വാഹനം അനുവദിക്കാതെ വന്നതോടെ ഈ ഓഫീസുകളുടെ പ്രവർത്തനം അവതാളത്തിലാണ്. ഇതിന് പിന്നാലെയാണ് ഹൈറേഞ്ചിലെ ദേവികുളം സബ് ആർടി ഓഫീസിലെ വാഹനത്തിന്റെയും രജിസ്ട്രേഷൻ കാലാവധി ഇന്നലെ അവസാനിച്ചത്. പകരം സംവിധാനം ഏർപ്പെടുത്താൻ ട്രാൻസ്പോർട്ട് കമ്മീഷണറേറ്റിൽ നിന്നും നടപടി ഉണ്ടാകാത്ത സാഹചര്യമാണ് പ്രതിസന്ധിക്ക് കാരണമായിരിക്കുന്നത്. നിലവിൽ മോട്ടോർ വാഹന വകുപ്പ് സ്ക്വാഡിന് മാത്രമാണ് ഇലക്ട്രിക് കാർ ഉള്ളത്. ഓഫീസ് ആവശ്യത്തിന് ഈ വാഹനം ഉപയോഗിക്കാനാവില്ല. News bureau, Adimali.